പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ട്രിപ്പ് പോവാത്തതിനുള്ള വിരോധം മദ്യലഹരിയിൽ ഓട്ടോറിക്ഷ അടിച്ചു തകർക്കുകയും ഡ്രൈവറെയും മകനെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതി പിടിയിൽ. വണ്ടൂർ കോക്കാടൻകുന്ന് സ്വദേശി പുളിയക്കുന്നൻ അജ്മൽ ബാബുവാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഓട്ടോ ഡ്രൈവറായ കാളികാവ് ചേരിക്കുളമ്പ് സ്വദേശി എടൂർ ഇല്യാസിനും മകനുമാണ് മർദ്ദനമേറ്റത്. വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഇല്യാസിന്റെ ഓട്ടോറിക്ഷയിൽ കയറിയ പ്രതി ട്രിപ്പ് പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ മറ്റൊരു ട്രിപ്പിലാണെന്ന് അറിയിച്ചതോടെ മദ്യലഹരിയിലായിരുന്ന പ്രതി പ്രകോപിതനാവുകയും അസഭ്യം പറഞ്ഞ് ഓട്ടോ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് തടയാനെത്തിയ മകനും മർദ്ദനമേറ്റു. ഉടുത്ത മുണ്ടിൽ കല്ല് കെട്ടിയാണ് തലയ്ക്കും മുഖത്തും മർദ്ദിച്ചതെന്ന് പരാതിയിലുണ്ട്. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഇയാൾ മുൻപും സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് CI B Pradeep Kumar അറിയിച്ചു. ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. കാളികാവ് മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.